നമ്മുടെ കുട്ടികൾ വീട്ടിലിരിക്കുമ്പോഴത്തേക്കിനും നന്നായിട്ട് സംസാരിക്കും, ഡാൻസ് കളിക്കും, പാട്ട് പാടും, മൊത്തത്തിൽ നല്ലൊരു പെർഫോമർ ആയിരിക്കും, ഒരു സ്റ്റാർ തന്നെ ആയിരിക്കും. പക്ഷേ പുറത്തേക്ക് ഒന്ന് പോയി കഴിയുമ്പോൾ, നാല് പേര് കൂടുന്ന ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ഒരു ബർത്ത്ഡേ പാർട്ടിക്കൊക്കെ പോയി കഴിയുമ്പോൾ ഇവർ സൈലന്റ് ആയിട്ട് അങ്ങോട്ട് മാറിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് വേറൊന്നും കൊണ്ടായിരിക്കില്ല, ഷൈനസ് ആയിരിക്കും ഇവിടുത്തെ പ്രധാനമായിട്ടുള്ള പ്രശ്നം. അതായത് അവർക്ക് നന്നായിട്ട് പെർഫോം ചെയ്യണമെന്നുണ്ടാവും, പക്ഷെ മറ്റുള്ളവർ ജഡ്ജ് ചെയ്യോ നാണക്കേടാവോ എന്നൊക്കെ പേടിച്ചിട്ട് അവർ പാർട്ടിസിപ്പേറ്റ് ചെയ്യാതെ അല്ലെങ്കിൽ പെർഫോം ചെയ്യാതിരിക്കുകയായിരിക്കും ചെയ്യുന്നത്. ഇവിടെ പേരൻസ് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ നന്നായിട്ട് കമ്പൽ ചെയ്യാനും പാടില്ല, കംപ്ലീറ്റ് ആയിട്ട് മാറി നിൽക്കാനും പാടില്ല. കംപ്ലീറ്റ് ആയിട്ട് മാറി നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ചാൻസ് ഒക്കെ നമ്മൾ അവർക്ക് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. അതായത് പ്ലേ ഡേറ്റ്സ് ഉണ്ടെങ്കിലോ ഇങ്ങനത്തെ ഫങ്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിലോ നമ്മൾ അവരെ കൂട്ടിക്കൊണ്ടു പോവുകയും അവർക്ക് അതിനൊരു എക്സ്പോഷർ കൊടുക്കുകയും ചെയ്യുമ്പോൾ പതുക്കെ പതുക്കെ അവർ മറ്റുള്ളവരുടെ കൂട്ടത്തിൽ ഇറങ്ങി അതിനകത്തൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് തുടങ്ങും. മറ്റൊന്നെന്ന് പറയുന്നത് റോൾ പ്ലേ ആണ്. അതായത് നമുക്ക് വീട്ടിൽ അവരുടെ കൂടെ കളിക്കാം. ഇങ്ങനെ ഒരു സ്റ്റേജ് പെർഫോമൻസ് നടക്കുകയാണ്, അപ്പോൾ പെർഫോം ചെയ്യുന്ന ആളായിട്ട് നമുക്ക് തന്നെ ചെയ്യാം. അതുപോലെ ആ ഒരു സമയത്ത് അവരെ ഓഡിയൻസ് ആക്കിയിരുത്താം, പിന്നെ അവർ പെർഫോം ചെയ്യാൻ പറയുക, ആ ഒരു സമയത്ത് നമുക്ക് ഓഡിയൻസ് ആയിട്ട് ഇരിക്കാം. അങ്ങനെയൊക്കെ ചെയ്ത് പതുക്കെ അവരിലൊരു കോൺഫിഡൻസ് കളിയുടെ രൂപത്തിൽ തന്നെ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ബർത്ത്ഡേ പാർട്ടിക്കൊക്കെ പോകുമ്പോൾ നമ്മുടെ കുട്ടി ഒന്ന് മാറി നിൽക്കുമ്പോൾ നമ്മൾ അവരെ വളരെ ഷൈ ആണ് എന്നുള്ള രീതിയിൽ മോശമായിട്ടുള്ള രീതിയിൽ അവരെ ചിത്രീകരിക്കുന്നതിന് പകരം ഇങ്ങനെയുള്ള രീതിയിലൊക്കെ നമുക്ക് അവരെ ഹെൽപ്പ് ചെയ്യാവുന്നതാണ്. എപ്പോഴും നമ്മൾ ഓർത്തിരിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷൈനസ് എന്ന് പറയുന്നത് വളരെ ബാഡ് ക്വാളിറ്റി ഒന്നുമല്ല. ഷൈ ആയിട്ടുള്ള കുട്ടികൾക്ക് നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്യാനും അതുപോലെ നല്ല ഡീപ്പായിട്ട് തിങ്ക് ചെയ്യാനുമുള്ള കഴിവുണ്ടായിരിക്കും. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ചെറിയ ഹെൽപ്പും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ അവർ നല്ലൊരു പെർഫോമറായിട്ട് മാറുന്നതാണ്.